ഏ
ഞാൻ എടുത്ത് വെച്ച സ്റ്റിക്ക് കണ്ടോ?
ഉം.
അത് ഒരെണ്ണം മേടിക്കണം കേട്ടോ. നമ്മൾ ഈ വണ്ടിയിലൊക്കെ പോകുമ്പോഴേ
ഉം. നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കാമല്ലോ.
നമുക്ക് ഇങ്ങനെ പിടിക്കാം, നീട്ടണ്ട, ഇത്ര നീളമുണ്ട്, നീട്ടുമുണ്ട് അല്ലാത്തതുമുണ്ട്.
ആ ആ എനിക്കറിയാം, നമ്മുടെ വീട്ടിലിരുന്ന സാധനം അത്.
അതിങ്ങനെ കയ്യെ പിടിച്ചോണ്ട് ഇങ്ങനെ അതിങ്ങനെ നല്ല രസമാണ് കറക്റ്റ്.
ആ ആ വണ്ടി വരുന്നു. അതിന് 300 രൂപയുള്ളു. അവന്മാരെന്ത് പറഞ്ഞു?
ഇത് നല്ല സ്ട്രോങ് സാധനം. ഞാൻ നോക്കി ഓൺലൈനിൽ മേടിക്കുമ്പോൾ ഇങ്ങനെ ചടാപടാന്ന് ഇരിക്കുന്ന.
ഉം.
ഞാൻ ഇന്നങ്ങാണ്ട് ഈ അച്ചായൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്.
അത് ഇടത് സൈഡിലല്ലേ? ഇടത് സൈഡിൽ അങ്ങോട്ട് പോകും. ഈ സൈഡാണോ എനിക്ക് തോന്നുന്നത്? ഈ സൈഡാണ്. അത് എവിടായിരുന്നു നമ്മള്? എല്ലാരെയും കാണിക്കാൻ അങ്ങ് കഴിഞ്ഞു പോയി. വള്ളം കാണിക്കാൻ. ഏ ആ ലൈവ് ഞാൻ ഇപ്പൊ ഇട്ടതാ ലൈവ്. പക്ഷെ വലിയ നീളമുള്ള വള്ളം കിടക്കുന്നില്ലേ? ഞാൻ വള്ളത്തെ കയറാൻ പോവാണ് ഗൈസ്. ഞാൻ ബോട്ടിൽ കയറാൻ പോവാണ് ഗൈസ്. എല്ലാരും വായോ.
എവിടെ അങ്ങോട്ട്?
ആ, ചോദിക്കണേ. ഇതങ്ങില്ല, പച്ച ഷർട്ടിന്റെ അടുത്ത് പോയി ചോദിച്ചാൽ നേരെയാണെന്നാണ് തോന്നണം. ഏ, ആണ്.
ഇതല്ല.
ബോട്ടിങ്, കനാൽ ബോട്ടിങ് അങ്ങോട്ടെന്നാ എഴുതി വെച്ചേക്കുന്നു. ഇത് ബംഗാളി ചെറുക്കനായിരുന്നു. ആ, ജങ്കാറിന് പോന്നെ എങ്ങോട്ടാ? ജങ്കാറിന് പോന്നെ അറിയത്തില്ല, അരിയില്ല, ഹിന്ദി അത്.
എനിക്ക് വെള്ളം വേണം.
ഏ, വെള്ളോ? ചേട്ടാ, ജങ്കാറിന് പോന്നെ എങ്ങോട്ടാ? അങ്ങോട്ടാണോ ഇങ്ങോട്ടോ? ആ, അങ്ങോട്ടാ.
ആട്ടോ പോവാൻ.
ആ, വണ്ടിയുണ്ട് അല്ലേ? ആ, അറിയത്തില്ല.
എങ്ങോട്ട് പോകാനാ?
ജങ്കാറിന്.
ഗംഗാള ഞങ്ങളുണ്ടോ? ഉണ്ടോ? ഞങ്ങളുണ്ടോ? ആ, ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ.
അല്ല, ഇന്നാളെ വന്നപ്പോ ഇല്ലായിരുന്നു.
ആ, ഇപ്പൊ ഉണ്ട്.
ആ.
എനിക്ക് വെള്ളം കുടിക്കാം. അല്ല, അതല്ല, മറ്റേ പൈസ അതല്ല,
ചെറുതില്ലയോ?
ചെറുതല്ല. ഞാൻ മറ്റേ 40 ഉണ്ടോ?
40 രൂപ.
ആ, ഞാൻ പറയുന്നത്.
കൊടുത്തോ?
ഇതെത്രയായിരുന്നു?
കൊടുത്തോ.
ശരി ശരി.
ചേട്ടൻ വലിയ ചോറ് വെച്ചാണോ ബിരിയാണി ഉണ്ടാക്കിയത്? വലിയ ചോറ്.
ഇതിന് പാട്ടാ. കേറട്ടെ? അക്കം പക്കം അക്കം പക്കം. ആരും കൊതിക്കുന്ന ചേരുന്നാരോ പറഞ്ഞതാവാ. ഞങ്ങളെ വള്ളത്തിൽ കേറാൻ പോവാണേ കുഞ്ഞുങ്ങളെ, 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 കുഞ്ഞുങ്ങളെ. ഞങ്ങളെ വള്ളത്തിൽ കേറാൻ പോവാണേ കുഞ്ഞുങ്ങളെ. വള്ളംകളി ഇല്ലയോ 28-ാം ഓണത്തിന്? ഏ, മൺട്രോത്തുരുത്തില്ലയോ? കായൽ കണ്ടോ കുഞ്ഞുങ്ങളെ? ആറ്. ആരെങ്കിലും വരുന്നേ കൊച്ചുങ്ങളെ, ആരും വരാതിരിക്കാതെ. നീലവാനച്ചോലകളിൽ ബോട്ടിൽ പോണെങ്കിൽ ബോട്ടിൽ പോണം. ഞങ്ങള് ബോട്ടിൽ കേറാൻ പോവാണേ, ഞങ്ങള് ബോട്ടിൽ കേറാൻ പോവാണേ. ചായയും കടിയും.
ഇവിടെ കണ്ടില്ലേ എനിക്ക് വീട്?
അല്ല, അത് അപ്പുറത്ത് വരുന്നിടത്താ.
ആ.
ആ
ഈ മല.
ആ, അത് ശകുന്തളയുടെ വീടൊന്നുമല്ല. ശകുന്തളയുടെ വീടാന്നോ?
കല്യാണത്തിന് ഇവിടെ കണ്ടില്ലേ താമസം?
അത് ഇവിടെ അല്ലെന്ന്.
വേണ്ട. ഞാൻ ഈ വീട്.
ഈ വീട് അത് ഇതിലെ കൂടെ അല്ലല്ലോ വരുന്നേ, ആണോ?
ആ, ഏതാണ്ട് ഇതിലൊക്കെ തൊട്ടപ്പുറത്ത്.
എന്നാ പിന്നെ അതിലെ കൂടെ വന്നാ പോരായിരുന്നോ നമുക്ക്? എന്നാ ആ ചെറുക്കൻ പറഞ്ഞില്ലല്ലോ ഇതിലെ കൂടെ പോകുന്നതെന്ന്. എന്നാ ഇവിടെ നിർത്തിയിട്ട് ചോദിച്ചില്ല ശകുന്തളയുടെ വീട് ഇവിടെ.
അവിടെയല്ല ഇതിലെ. അവർക്കൊക്കെ അറിയാം.
അത് ഇവിടുത്തെ ആരല്ലയോ?
അതാ വീട്.
ആണോ?
ആ, നല്ല ഓർമ്മയുണ്ട് ഞാൻ വന്നേ.
പക്ഷെ ആ വീടല്ല, വേറെ നല്ല വീട്.
അപ്പൊ അത്
എന്നാ പിന്നെ മറ്റടുത്തൂടെ വന്നുകൂടായിരുന്നു നമുക്ക്? അതില് താപ്പോട്ട് വന്നാ മതി. എന്നാ ഇനി നമുക്ക് പോകുമ്പോ ഇതിലെ അങ്ങോട്ടൊന്ന് പോയി നോക്കണേ നേരെ. നമ്മളിങ്ങി ചുറ്റിയാ വന്നത്, ഇതിലേ വരായിരുന്നു. വരുമ്പോ നിങ്ങളിങ്ങനെ വന്ന്
പോകുമ്പോ ഞാൻ ഇങ്ങനെ പോകും.
ആ അതാ കായല് കാണാം, കായല് കാണാം, കായല് കാണാം, കായല് കാണാം.
ഇവിടെ
ആ മറിഞ്ഞോ?
ബോട്ടിങ്ങൊക്കെ
ആ
ഇട്ടാക്കി.
ബോട്ടിങ്.
ആ അതെ,
അയ്യോ, കൊച്ചു വെള്ളത്തിലൊക്കെ വലിയോ?
ആ പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് പോയി.
അല്ല, തുരുത്തിനകത്ത് പോയ കണക്ക്.
ആ, ഇവിടെ ഇങ്ങനെ.
ഞാൻ ഇതിലെ വള്ളത്തിലൊക്കെ എനിക്ക് വള്ളം ഭയങ്കര ഇൻട്രസ്റ്റാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാ വള്ളം. കെട്ടിയിട്ടായിരുന്നു വള്ളം. ഇവിടെ നിങ്ങൾ വള്ളത്തെ കയറത്തില്ലല്ലേ? ഇവിടെ കിടന്ന് തുഴയാ തുഴയാ. വൈകുന്നേരത്താ. അയ്യോ, ഇതൊക്കെ കാണിക്കാൻ പറ്റിയില്ല. ഇവിടെയൊക്കെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ഇതാണ്ടേ ആ ബോട്ടിംഗ് സർവീസ്. കട്ടാരം തുടങ്ങുന്നത് ഒരു കാര്യം പറഞ്ഞു. ഇയാളെ നോക്കി അപ്പം പുന്നമടക്കായലിലെ വള്ളംകളിയേ. നേരെയാണോ ഇടത്തോട്ടെന്നോ?
പെരുമൺ പാലം. ഞങ്ങൾ മൺട്രോത്തുരുത്തില് എത്തിയിട്ടുണ്ട് ഗൈസ്. അതെന്തോ ബാറോ? ബാറാണോ? ആണോ? ബാറല്ല, സിവിലല്ലല്ലോ, സിവില് ബാർ. ഞങ്ങളെ മൺട്രോത്തുരുത്ത്, ഓ ഞങ്ങള് എവിടെ പറയുന്നത്? കല്ലട പെരുമൺ എത്തിയിട്ടുണ്ട് ഗൈസ്. മൺട്രോത്തുരുത്ത്, ആ മൺട്രോത്തുരുത്ത് ഞങ്ങള് ബോട്ടിൽ കയറാൻ പോവാണ്. തുരുത്താണ് ഗൈസ്, ഇതെല്ലാം തുരുത്താണ് ഗൈസ്. ആരെങ്കിലും ഉണ്ടെങ്കിലോ ഈ ഒരു വ്യൂ കാണാൻ പറ്റാതെ പോയല്ലോ, നഷ്ടമായി പോയി. ഹായ്, എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാനും വയ്യ, നിൽക്കാനും വയ്യേ. കണ്ട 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 റിസോർട്ടാണ്. ഇതൊക്കെ വെള്ളം കയറും ഗൈസ് കേട്ടോ. വെള്ളം ഭയങ്കര വെള്ളം കയറും ഇവിടൊക്കെ. പിന്നെ ചേട്ടന്മാരെല്ലാം വെള്ളത്തിലാണ് നീരാടുന്നത്. അപ്പൊ നമ്മളിനിയിപ്പോ ബോട്ടിൽ കയറാൻ പോകും, കയറാൻ പോവാണ് ഗൈസ്. അയ്യോ, ആരെങ്കിലും ഒക്കെ വന്നായിരുന്നെങ്കിൽ. ഈ കാശിയൊക്കെ എവിടെ പോയി ഇരിക്കുന്നതൊന്നും കാണാനില്ലാതെ. ആരോ ഒരാൾ നിപ്പുണ്ട്, പോയി. അത് പറഞ്ഞപ്പോ പോയി. മുകളിലിരിക്കുന്ന ആളിനെ കണ്ട് ഇറങ്ങി പോരെ, പോര് പോര്. ഞാൻ ബോട്ടിൽ കയറാൻ പോകുന്ന, ബോട്ടിൽ കയറാൻ പോകുന്നടി മോളെ. പാലം എടുത്തു പിടിച്ചേക്കും. അതാണ്ടെ ആണ്ടെ ആയത് കണ്ട, ആയത് കണ്ട. ട്രെയിൻ പോന്ന പാലമാ അത് കേട്ടോ. അപ്പുറം ഇതല്ല, എനിക്ക് കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി വെക്കും. ഈ ഹെൽമെറ്റ് അങ്ങോട്ടൊന്ന് വെക്കാവോ സാറേ? അവിടെ വെക്കുവാന്നോ? അപ്പൊ നമ്മള് വള്ളത്തൊക്കെ നമ്മളിനിയിപ്പം ബോട്ടിൽ കയറാൻ പോവാണ് ഗൈസ് കേട്ടോ. നമ്മള് ബോട്ടിൽ ഇപ്പൊ കയറാൻ പോവാണ് ഗൈസ്. ഓ ട്രെയിൻ പോന്നു, അയ്യോ ട്രെയിൻ പോന്നു, അയ്യോ ട്രെയിൻ പോന്നു. നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പൊ ഇച്ചിരി സ്പീഡിൽ അങ്ങോട്ട് വാങ്ങി നമുക്ക് കാണാൻ പറ്റുമായിരിക്കും ഗൈസ്. എല്ലാവരും അയ്യോ ഇന്ന് ആരുമില്ല, നോക്കിക്കോണേ.
പോത്തില്ലേ?
ആ പോവും, ആ പോവും.
ഇല്ലേ പോകാൻ പറ്റുമോ?
അത് പണിയുന്ന അപ്പുറത്തൂടെ അങ്ങോട്ട് പോകാൻ പറ്റിച്ച.
ഇതില് അത് കൂടെ പോ.
ഇതിലെ കൂടെ.
ആ, ഇതിലാണോ പോന്നേ? ഇതിലാണോ പോന്നേ? ആണാണ്. ഏ, പോയോ? പോ, പോയിട്ട് വരും. സമയം അറിയത്തില്ല. പാലത്തിന്റെ കീഴെ കൂടെ പോകും. ഇതിന്റെ കീഴെ. ആ, അപ്പുറം. ഇതാണ് പാലം പണിയുന്നില്ലേ? ഇതാ അപ്പൊ പോയേ ഉള്ളൂ.
പോയതേ ഉള്ളൂ.
പോയിട്ട് വരാം.
ഇനി അരമണിക്കൂർ കഴിയണം.
സാരമില്ല, നമുക്ക് അതുവരെ ഇവിടെ ഒക്കെ നിൽക്കാം. നമ്മള് ജങ്കാറിനകത്ത് കേറാൻ പോവാണ് കേട്ടോ. കേറാനല്ല, ജങ്കാർ പോയി. ഞാൻ കാണിക്കാം. ദോ പോകുന്നു. അതിന് തിരിച്ചു വരണം കേട്ടോ. അത് തിരിച്ചു വന്നിട്ടേ കേറാൻ പറ്റത്തുള്ളൂ. ഇതാണ് പുതിയ പാലം വരാൻ പോകുന്നത്. അപ്പം ജങ്കാറൊക്കെ ഇങ്ങ് നിർത്തൂല്ലയോ? ആ ട്രെയിൻ പോന്നിട്ട് ഗൈസ്, ട്രെയിൻ പോന്നു ഗൈസ്. പെരുമണ്ണാട്ടോ ഇവിടെ നമ്മുടെ എല്ലാം അപകടം നടന്ന പെരുമൺ. ഈ ഭാഗത്ത് തന്നെ അപകടം നടന്ന വർഷങ്ങൾക്ക് മുമ്പ്. കണ്ടോ, ഇവിടെയാണ് അപകടം നടന്നത്. പോയി. ഓ, ആരുമില്ല ഇതൊക്കെ കാണാനായിട്ട്. ഭാഗ്യമില്ലല്ലോ കൊച്ചുങ്ങളെ നിങ്ങൾക്ക്. നമ്മൾ 10 മിനിറ്റ് താമസിച്ചു പോയി. അങ്ങല്ലേ പോനെ? എങ്ങോട്ടാ അത് പോന്നെ? അതെങ്ങോട്ടാ പോന്നെ? അങ്ങോട്ടല്ലേ പോന്നെ? അവിടെ അല്ലേ? എവിടെ ഇരുന്നത്? ഓ, അങ്ങല്ലേ? എവിടാ അത്? ഏ,
ഇവിടെ ആയിരുന്നല്ലേ?
ഇവിടെ അല്ലായിരുന്നോ? അവിടെ ആയിരുന്നു. അതിങ്ങനെ നടക്കുന്നുണ്ടല്ലോ അവിടെ. അതുകൊണ്ടില്ല ബോട്ട് നിർത്തിയേക്കുന്നുണ്ടോ? വള്ളം. ആ, അവിടെ കല്ലുമ്മേക്കായൊക്കെ ഉണ്ട് ഇവിടെ. ആരാ മോളിൽ നിൽക്കുന്നവരൊന്ന് കമന്റ് ഇടുവോ? ഒന്ന് കമന്റ് ഇടാവോ മോളിൽ നിൽക്കുന്ന ആരാന്ന് വെച്ച്? പറയുമ്പം പറയുമ്പം പോകുന്ന.
അരമണിക്കൂറാ തോന്നുന്നു. നേരത്തെ അരമണിക്കൂറായിരുന്നു. ഇപ്പം മാറ്റാൻ നടത്തില്ല. എന്തായാലും
ഇനി ഞാൻ നിർത്താൻ പോവാ, ലൈവ് നിർത്താൻ പോവാട്ടോ.
ഞാൻ നിർത്തുവാണേ. ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ നിർത്തും. ഉണ്ടെങ്കിൽ ഇപ്പം നിർത്തത്തില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ വായോ. ഉണ്ട്. ജങ്കാറിനകത്ത് പോകാനാണ് ഞാൻ വന്നത്. ഇപ്പം ജങ്കാറങ്ങ് പോയി. ഇനി അത് തിരിച്ചു വരുവോളം ഞങ്ങളിവിടെ നിൽക്കും. ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ. പിണങ്ങിയിരിക്കുന്നവരൊക്കെ പിണക്കം കഴിഞ്ഞിട്ട് വാ. പിണക്കം ഇല്ലാത്തവരിങ്ങോട്ട് വാ. ഞങ്ങളാണ്ട് ചേട്ടനുണ്ട്, ഞാനുണ്ട്. നമ്മൾ ഇവിടെ പോകാൻ പോകുന്നു. അയ്യോ, ആ ട്രെയിൻ അവിടെ പാളത്തിൽ ആള് നിൽക്കുന്നുണ്ടേ.
മൊബൈല് വെള്ളത്തിൽ പോലെ. ഒരു രക്ഷയില്ലേ.
വെള്ളത്തിലൊന്നും പോ. അങ്ങനെ അങ്ങ് പറയാതെ. ശോ, വെള്ളം ഒഴുകി. എന്തുവാ അയാള് ചോദിച്ചേ? ഏ, കട്ടാക്കാം. ഇപ്പൊ സമയം എന്തുവായി? 11:23. ആരും വരുന്നില്ല. ഞാൻ കട്ടാക്കാൻ പോവാ, ആരും വരാത്തത് കൊണ്ട്. നല്ലൊരു മുഖപരിചയമാണല്ലോ അതിന്. അപ്പൊ ഞാൻ നിർത്താൻ പോവാണേ. ആരും ഇല്ലാത്തത് കൊണ്ടാണ് നിർത്തുന്നത്. ലൈവ് നിർത്താൻ പോവാ. Okay, bye. പോ.
അതുകൊണ്ടില്ല അവിടെ.